മുത്തുമണികളെ ഓടിവായോ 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 ഓടിവായോ. ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കയറിയതാ കേട്ടോ. ഹായ് ഹായ് ഭാവന, ഓക്കെ, അടിപൊളി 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 മുത്തേ, ചക്കര മുത്തേ, അടിപൊളി. കുട്ടികളെ, ബാക്കിയുള്ളവരൊക്കെ അവിടെ പോയി കുട്ടികളെ? ആ, ക്ലിയർ കുറവുണ്ടല്ലേ? എന്തോ ചെയ്യാനാ ഇനിയിപ്പോ എന്ന് പറഞ്ഞാലേ, ഉം, എന്തോ ചെയ്യാനാ ഇപ്പൊ നെറ്റ് ക്ലിയർ കുറവുണ്ട്. എന്താ കഥ? വൈഫൈ ആണോ? അല്ല, വൈഫൈ അല്ല, നെറ്റാണ്. അതായത് രണ്ടെണ്ണത്തിലും ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു നെറ്റിൽ നിന്നും കൂടെയാണ് ഞാൻ എടുത്ത് ഉപയോഗിക്കുന്നത്. ആ, ഒരു ചെറിയൊരു കുറവുണ്ട് കേട്ടോ. അത് കാലാവസ്ഥയുടെ എന്തോ ആണെന്ന് അറിയത്തില്ല. എന്നാൽ ഞാൻ കാണുമ്പോൾ നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ. ആ, ഒന്ന് സെറ്റ് അടിച്ച് നോക്ക്, ചിലപ്പോൾ ശരിയാകും. ഒന്ന് റീസെറ്റ് ചെയ്ത് നോക്ക്. ആ, അതെ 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 അതെ. ലൈക്ക് നമ്പർ വൺ എൻ്റെ മോളാണ് അടിച്ചിരിക്കുന്നത്, ഐശ്വര്യമായിട്ടാണ് അടിച്ചിരിക്കുന്നത്. ഇനി എൻ്റെ മുത്തുമണികൾ ഓരോന്നോരോന്നോട്ട് അങ്ങോട്ട് കാച്ചിക്ക്. കുഴപ്പമില്ല. അതെ അതെ, ആ ഇപ്പൊ കുഴപ്പമില്ല. ആ, ഞാനും കാണുന്നുണ്ട് കേട്ടോ. എൻ്റെ ചങ്കളെല്ലാം കൂടെ ഇനി- ആ അതുപോലെ അങ്ങനെ വന്നിട്ടുണ്ടേ മോളെ. ഇന്ന് ഉച്ചയ്ക്കൊന്നും എനിക്ക് ലൈവിൽ കയറാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. ഞാനിവിടെ ഇല്ലായിരുന്നു ഇന്നോ. അതുപോലെ ഭയങ്കര മഴയായിരുന്നു. ആ, ലൈക്ക് അടിച്ചു. ഓക്കെ ഓക്കെ, thank you. അപ്പോൾ എനിക്ക് വേറെ ഇച്ചിരി ഒരു അത്യാവശ്യമായിട്ടൊക്കെ അങ്ങോട്ടൊക്കെ പോകണമായിരുന്നു. അതുകൊണ്ടാണ് മോളെ ലൈവിൽ നിന്ന് കയറാൻ വന്നില്ല. ഞാൻ വൈകിട്ടാണ് വന്നത് കേട്ടോ. ഇനിയിപ്പോൾ രാത്രി വരാം കേട്ടോ. സുപ്പുക്കുട്ടോ, എന്താ കഥ? ഏ, ആ ശരി മോളെ. മോളെ ഹായ് കുട്ടിയേ, എന്തുണ്ട് വിശേഷം മോളു? വന്ന് കയറി വാ, വലത് കാലി വെച്ച് കയറി വാ. ആ, നന്ദൂസ് എന്ന്. ആ, അതെ. പിന്നെ ഐശ്വര്യമായിട്ട് ഒരു ലൈക്ക് ആ തന്നെന്ന് തോന്നുന്നു. നാല് പേരായി. ഷൈനുമ്മ, ഷൈനുമ്മ, അവിടെയൊക്കെ മഴയുണ്ടോ മോളെ? ഭയങ്കര വെള്ളപ്പൊക്കമാണെന്ന് കേൾക്കുന്നു. ഷൈനുമ്മ, ചക്ക ചക്കക്കൂട്ടാനൊക്കെ കഴിഞ്ഞു. Hi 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 Suppu. കുട്ടികളെ, ആദ്യമായിട്ട് വരുന്നവരെ ലൈക്കും ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തോ ഉം, ഉം, എന്താ പറയുന്നേ, നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. ഇപ്പൊ അഞ്ച് ലൈക്ക് എന്നിട്ടുണ്ട്, ഇരുപത്തിയൊന്ന് പേരുണ്ട്. നിങ്ങൾ ഐശ്വര്യമായിട്ട് ഈ പുതിയതായിട്ട് വരുന്നവര് നമുക്കൊരു സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹായിക്കണം കേട്ടോ. നല്ല മഴ, അതെ അതെ അതെ, ഇവിടെ നല്ല മഴയാണ് മോളെ, അറിയാമല്ലോ, നമ്മൾ തിരുവനന്തപുരം ആണല്ലോ, നമ്മളൊക്കെ അടുത്ത് ആണല്ലോ. ലൈക്ക് വരട്ടെ, ലൈക്ക് വരട്ടെ. മുപ്പത്തിയെട്ട് പേര് ഏഹ്, വരുന്നുണ്ട്. കുട്ടികളെ, മുത്തുമണികളെ, ഐശ്വര്യമായിട്ട് അങ്ങോട്ട് ലൈക്ക് ബട്ടൺ ചവിട്ടി പൊട്ടിച്ച് വലത് കയറി വ- അമ്മ ആ, ദേവി നേരാണേ സോനമ്മ, നേരാണേ സോനമ്മ. മുപ്പത്തിയെട്ട് പേരുണ്ട് കുട്ടികളെ. പുതിയതായിട്ട് നമ്മളെ ചാനൽ കാണുന്നവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ അതുപോലെ ഇതിനകത്ത് യൂട്യൂബ് ചാനലുള്ളവർ എനിക്ക് ഒരു പ്രത്യേക ഒരു കാര്യം ചെയ്യണം. എൻ്റെ ഷോർട്ട് വീഡിയോയുടെ അടിയിൽ ഒരു കമന്റ് ഇട്ടേക്കുക. ഞാൻ എന്നെ ഒരാൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളെ തിരിച്ച് രണ്ട് സപ്പോർട്ട് ചെയ്യും. എൻ്റെ രണ്ട് ചാനലുണ്ട് കേട്ടോ. അതിനകത്ത് ചാനലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണം. ഞാൻ എല്ലാ ലൈവിലും പോയിട്ട് സപ്പോർട്ട് കൊടുക്കുന്ന ഒരാളാണ് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഹായ് അമ്മോ, ദേവിയമ്മോ, സുര ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അയ്യോ, അപ്പോ നമ്മുടെ ദേവിയമ്മ വന്നിട്ടുണ്ട്. അയ്യോ, ഇന്നൊരല്പം വൈകി പോയി കേട്ടോ. ഞാനിങ്ങനെ live കയറാന്ന് പറഞ്ഞിരുന്നപ്പോ അത്യാവശ്യം ഒരു ഫോൺ കോൾ വന്നു. അത് ഇച്ചിരി നേരം നമുക്ക് സംസാരിക്കേണ്ടി വന്നു. ഒരു ആർട്ടിസ്റ്റ് നമ്മുടെ ഷോർട്ട് ഫിലിമിന് വേണ്ടിയിട്ടേ. ഇപ്പോ ഷൈനമോ ചക്കയൊക്കെ തീർന്നോ മോളെ? രണ്ടു ദിവസം കൊണ്ട്.